മലയാള സിനിമാ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു സിനിമയായിരുന്നു Pulimurugan. അത്രയും നാളത്തെ മലയാള സിനിമ ചരിത്രത്തിലെ കളക്ഷൻ റെക്കോർഡുകളെയൊക്കെ തന്നെ എന്താ പറയുക തകിടം മറിച്ച ഒരു സിനിമയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. Pulimurugan എന്ന സിനിമയിലെ ലാലേട്ടൻ്റെ പ്രകടനം അസാമാന്യ പ്രകടനമായിരുന്നു. എല്ലാവരെയും അമ്പരിപ്പിക്കുന്ന പ്രകടനമായിരുന്നു. സത്യം പറഞ്ഞാൽ പുലിമുരുകനിലെ പുലിയെ കണ്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ചുപോയി. എങ്ങനെയാണ് ആ ഭയമില്ലാതെ അഭിനയിച്ചത്?
അതൊക്കെ അഭിനയമല്ലേ, ഇങ്ങനെ പറയാൻ പറ്റില്ല. ഭയം ശരിക്കും അതിൻ്റെ കണ്ണിലേക്ക് കുറച്ച് സമയം നോക്കി നിന്നാൽ നമ്മളൊരു ഭയം ഉണ്ടാകും. നമ്മൾ ആ സിനിമ പല സ്ഥലങ്ങളിലായിട്ടാണ് ഷൂട്ട് ചെയ്തത്. കേരളത്തിലുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് തായ്ലാൻഡിൽ ഷൂട്ട് ചെയ്തിരുന്നു, കുറച്ച് ഭാഗം നമ്മൾ വിയറ്റ്നാമിലൊക്കെ പോയി അതിൻ്റെ കുറേ പ്രാക്ടീസ് ചെയ്തിരുന്നു. ടൈഗർ ടെമ്പിൾ എന്ന് പറഞ്ഞ് തായ്ലാൻഡിലൊരു സ്ഥലമുണ്ട്, അവിടെ കടുവയെ വളർത്തുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാ കാര്യവും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കടുവയ്ക്ക് ഒരു സങ്കടം വരത്തില്ലേ, അതുകൊണ്ട് നമുക്ക് പറയാൻ പാടില്ല.
ലാലേട്ട ഷൂട്ട് ചെയ്ത സമയത്ത് ലാലേട്ടന് തോന്നിയിരുന്നോ Pulimurugan ഇത്രയും വലിയൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സിനിമയായി മാറും എന്നുള്ളത്?
തീർച്ചയായിട്ടും ഇത് ഈ ഒരു ഒന്നാമത് നമ്മുടെ സിനിമകളിലൊക്കെ മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ആക്ഷൻസാണ് കൂടുതൽ. ഒരു ഹീറോ വില്ലൻ അല്ലേ, ഒരു വില്ലനെ ഹീറോ ഒന്ന് ഇടിക്കുന്നു, അല്ലെങ്കിൽ പത്ത് പേരെ ഹീറോ ഇടിക്കുന്നു, വില്ലൻ തിരിച്ചിടിക്കുന്നു, അങ്ങനെയാണ്. ആദ്യമായിട്ടാണ് ഒരു മനുഷ്യനും ഒരു മൃഗവുമായിട്ട്. പണ്ട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇത്തരത്തിലുള്ള സിനിമ ലോകത്ത് തന്നെ വളരെ അപൂർവമായിട്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോൾ. പണ്ട് എം ജി ആർ സിനിമകളിൽ അല്ലെങ്കിൽ നസീർ സാർ സിനിമകളിലൊക്കെ കടുവയായിട്ട് പിടിയൊക്കെ ഉണ്ട്.
അതെ,
പക്ഷേ ഇത് എന്താണ് ഫുൾ ജീവിതം മുഴുവൻ ഒരു റിവഞ്ച് മനസ്സിൽ സൂക്ഷിക്കുന്ന കഥാപാത്രമാണ് മുരുകൻ. മുരുകന് വേറെ ആൾക്കാരോട് ഒന്നും ദേഷ്യമില്ല, അദ്ദേഹത്തിൻ്റെ അച്ഛനെ കൊന്ന ഒരു മൃഗത്തോടാണ്. അപ്പോൾ അത് തന്നെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിരുന്നു ആ സിനിമയുടെ. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ സിനിമയും നേരത്തെ ആരോ പറഞ്ഞതുപോലെ ആ സിനിമ ഏറ്റവും വലിയ സിനിമയായി മാറണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ ഈ പുലിയുമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം തീർച്ചയായിട്ടും ഇതൊരു മോശം സിനിമയാകില്ല എന്നറിയാമായിരുന്നു. അത് തീർച്ചയായിട്ടും ആളുകൾ സ്വീകരിച്ചു, അത് നെഞ്ചോട് ചേർത്തു, എല്ലാ കാര്യങ്ങളും അത് ഭംഗിയായി മാറി, അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റായി. അതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു.
മുളകുപാടം ഫിലിംസിന്റെ ബാനറിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ മുടക്കി നിർമ്മിച്ച Pulimurugan മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ പണം വാരി ചിത്രമായി മാറുകയായിരുന്നു.
അല്ല, ഈ സിനിമ ഒരു ചരിത്രമാണ്. ആ ചരിത്ര വിജയത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോയത് ഇത് ഈ സിനിമ നിർമ്മിക്കാൻ ഒരാൾ വേണമല്ലോ. ഇപ്പം Tomichan Mulakuppadam ഈ സിനിമ സംഭവിക്കില്ലായിരുന്നു.